Pavan gold, Tirur.
Tanur നഗരസഭ സ്ഥാപിച്ച വേസ്റ്റ് ബിന്നുകൾ തകർത്ത മദ്യപസംഘത്തിന്റെ വിളയാട്ടം. താനൂർ ഓലപ്പീടികയിൽ തിങ്കളാഴ്ച രാത്രിയിലാണ് വേസ്റ്റ് ബിന്നുകൾ തകർത്ത് മദ്യക്കുപ്പികൾ റോഡിലെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാല് പേരെ താനൂർ പോലീസ് പിടികൂടി. ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി താനൂർ നഗരസഭ സ്ഥാപിച്ച വേസ്റ്റ് ബിന്നുകൾ തകർത്ത മദ്യപാനികളുടെ വിളയാട്ടം. താനൂർ ഓലപ്പീടികയിലാണ് തിങ്കളാഴ്ച രാത്രി സാമൂഹ്യവിരുദ്ധർ വേസ്റ്റ് ബിന്നുകൾ തകർത്തും മദ്യക്കുപ്പികൾ റോഡിലെറിഞ്ഞും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. സംഭവത്തിൽ താനൂർ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിൽ രണ്ടുപേരെ തിങ്കളാഴ്ച രാത്രി തന്നെ സംഭവ സ്ഥലത്തിനടുത്തുള്ള സ്കൂൾ പടിയിൽ നിന്നും പിടികൂടിയിരുന്നു. മറ്റു രണ്ടുപേരെ ചൊവ്വാഴ്ച രാവിലെയും പിടികൂടി. ഓലപ്പീടിക വാടിക്കൽ ഷമീർ, കോർമാൻ കടപ്പുറം വാടിക്കൽ അൻഷാദ്, ചിറക്കൽ തൊണ്ടവളപ്പിൽ അനിൽകുമാർ, ഓലപ്പീടിക മണ്ടോത്തുപറമ്പിൽ ജിനീഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. താനൂർ നഗരസഭയുടെ പരാതിയിൽ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു.